നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന, പ്രതിഷേധ കോളിളക്കങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ് പൗരത്വ ഭേദഗതി ബില്ലിൻ്റെ വിഷയം. 2019-ൽ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന ആ സമയങ്ങളിലുള്ള എന്താണ് ഒരു ഇലക്ഷൻ ടൈമും അതുപോലെ തന്നെ ആ സമയത്ത് ഒന്ന് വർഗീയത പടർത്തി വിവേചനം, മതവിവേചനം ഉണ്ടാക്കിക്കൊണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി ബില്ല് ആ സമയത്തുള്ള പ്രതിരോധം മൂലം കുറച്ച് നാളത്തേക്ക് മാറ്റിവെച്ചിരുന്നു. അതിനുശേഷം എന്താണ് പിന്നീട് ഇപ്പോൾ 2024-ലുള്ള ലോക്സഭ ഇലക്ഷന് മുന്നോടിയായിട്ട് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ വീണ്ടും ആ ഒരു സബ്ജക്റ്റ് CAA എന്ന് പറയുന്ന നിയമം കൊണ്ടുവരാനുള്ള അതിന് മുന്നോടിയായിട്ടുള്ള ചട്ടങ്ങൾ പറയുകയുണ്ടായി കഴിഞ്ഞ ദിവസം. അങ്ങനെ അതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്തി എന്നർത്ഥം. ഇതിൽ ഇനിയിപ്പം സുപ്രീം കോടതിയെ ഒന്ന് സമീപിക്കുക എന്നുള്ളതല്ല, പ്രതിപക്ഷത്തിന് വേറെ ഒന്നും ചെയ്യാനില്ല. അവിടുന്ന് എന്ത് വരും എന്നുള്ളത്, അത് സ്റ്റേ ചെയ്യുമോ അതോ കുറച്ച് നാളത്തേക്കും കൂടി എന്തെങ്കിലും അതിന് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് മുമ്പ് പറഞ്ഞതുപോലെ, മുമ്പ് കോടതി പറഞ്ഞിരുന്നു ഇതിൻ്റെ ചട്ടങ്ങൾ വ്യക്തമാക്കണമെന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇനിയും എന്തെങ്കിലും മാനദണ്ഡങ്ങൾ ഇവർക്ക് കൊടുക്കുമോ എന്നുള്ളത് ഇനി കണ്ടറിയണം. എന്തായാലും നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഹിന്ദുരാഷ്ട്രം എന്നുള്ള ഒരു സ്വപ്നത്തിൽ ഉള്ള ഒരു എന്താണ് ഒരു സബ്ജക്റ്റാണ് ഈ CAA എന്ന് പറയുന്ന നിയമം. CAA എന്ന് പറയുന്ന നിയമത്തിൽ ഒരുപാട് അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിനോടകം തന്നെ ഒരുപാട് സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ ന്യൂസ് ചാനലുകളിലും അത് വ്യക്തമാക്കിയത് കൊണ്ട് തന്നെ ഞാൻ ഇന്ന് അതിലോട്ടല്ല കടക്കുന്നത്. ഇന്നത്തെ സബ്ജക്റ്റ് എന്നാൽ നമ്മുടെ CAA നിയമം കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ആ 2019 കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാർ പിണറായി വിജയൻ പറയുകയുണ്ടായി, ഇതിനെ നമ്മൾ കടുത്ത രീതിയിൽ തന്നെ പ്രതിരോധിക്കും, സർക്കാരിനെ കേന്ദ്ര സർക്കാരിനെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പിണറായി വിജയൻ പറഞ്ഞത്. ഇതുപോലെ തന്നെയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും പറഞ്ഞിട്ടുള്ളത്. ഇത് ഒരിക്കലും നടപ്പാക്കാൻ സാധിക്കില്ല, ഇത് വിവേചനം, മതവിവേചനം ഉണ്ടാക്കുന്ന ഒരു സബ്ജക്റ്റ് എന്നതിലുപരി വളരെയധികം എന്താണ് അപകടകരമായ ഇന്ത്യയെ തന്നെ കീറി മുറിക്കാൻ സാധിക്കുന്ന ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് അന്ന് നമ്മുടെ രണ്ട് സർക്കാരും, തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും നല്ല ശക്തമായിട്ട് തന്നെ മുന്നോട്ട് വന്നിരുന്നു. ഇന്നും അതേ നിലപാടിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ പോകുന്ന ഈ വേളയിലാണ് ഇപ്പോൾ സുരേന്ദ്രൻ പറഞ്ഞ, കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ പറഞ്ഞ ഒരു വിവാദം പുറത്തു വരുന്നത്. നമുക്ക് ആ ചെറിയൊരു വീഡിയോ കണ്ടിട്ട് തിരികെ വരാം. എന്നിട്ട് വീഡിയോ തുടങ്ങാം. വീഡിയോയിലേക്ക് പോവാം.
നിങ്ങൾക്കറിയുമെന്നറിയില്ല, കൊല്ലത്ത് പിണറായി വിജയൻ, അതായത് CAA Indian പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നതിന് ശേഷം കേരളത്തിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും മറ്റ് ഇൻഫിൽട്രേറ്റേഴ്സിനെയും പിടിച്ച് അകത്തിടാനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പ് കൊല്ലത്ത് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കള്ളമുണ്ടെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കണം. മിസ്റ്റർ പിണറായി വിജയൻ കൊല്ലത്തൊരു പ്രത്യേക ജയിൽ സ്ഥാപിച്ചിരിക്കുകയാണ്.
അനധികൃതമായിട്ടുള്ള ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ, പാകിസ്ഥാനിൽ നിന്നും മറ്റും വന്നിട്ടുള്ള ഇന്ത്യക്കാരല്ലാത്ത പൗരന്മാരെ ഇതിന്റെ ഭാഗമായിട്ട്, CAAയുടെ ഭാഗമായിട്ട് കേന്ദ്ര നിർദ്ദേശം അനുസരിച്ച് ഇന്ത്യയിൽ ആദ്യത്തെ കോൺസെൻട്രേഷൻ ജയിൽ ഉണ്ടാക്കിയത് കേരളത്തിലാണ്, കൊല്ലം ജില്ലയിൽ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികതയോ ആ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റോ ഉണ്ടെങ്കിൽ എല്ലാ മാധ്യമ പ്രവർത്തകർക്കും പരിശോധിക്കാം. CAA നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ആദ്യമായി ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലത്തെ ഒരു ജയിൽ തുടങ്ങിയത് കേരളത്തിലാണ്. ആദ്യം CAA നടപ്പാക്കുന്ന സംസ്ഥാനം കേരളമായിരിക്കും.
ഇരട്ടത്താപ്പാണോ?
വല്ല വഞ്ചനയല്ലേ? 30% വരുന്ന പാവപ്പെട്ട മുസ്ലിങ്ങളെ നിങ്ങളെ ഇവിടുന്ന് പുറത്താക്കും, പൗരത്വം നിഷേധിക്കും, ഞാനിവിടെ നിങ്ങളെ സംരക്ഷിക്കും. ഇയാൾ ആരാണ്?
കേട്ടല്ലോ, ഉള്ളിസുര പറയുന്നത് ഇങ്ങനെയാണ്. CAA എന്ന് പറയുന്ന നിയമം പാർലമെന്റിലേക്ക് ചർച്ചാ വിഷയമായിട്ട് വന്നപ്പോൾ ഇന്ത്യയിലുള്ള ആദ്യത്തെ ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പ് കൊണ്ടുവന്നിട്ടുള്ള കേരള സർക്കാരാണ്. അത് കേരള സർക്കാർ കൊണ്ടുവന്നത്, പിണറായി വിജയൻ സർക്കാർ കൊണ്ടുവന്നത് കൊട്ടിയത്താണ്. കൊട്ടിയത്ത് കോൺസെൻട്രേഷൻ ക്യാമ്പ് കൊണ്ടുവന്നിരിക്കുന്നത് ഇതുപോലെ ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞു കയറ്റക്കാരെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ വേണ്ടി, പാർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഈ പൊട്ടൻ സുര പറയുന്നത്. ഉള്ളിസുര എന്ന് പറഞ്ഞാലും പോരാ, തലയിൽ മുഴുവൻ ചാണകം ഫിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനെ മനുഷ്യനായിട്ട് പോലും കാണാൻ സാധിക്കില്ല. അപ്പം കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് പറഞ്ഞ് പുള്ളി പരത്തി വിടുന്നത്, എന്നിട്ട് ഉറപ്പിച്ച് പറയുന്നുണ്ട് നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് അന്വേഷിക്കാം, കൊല്ലം ജില്ലയിലുള്ള കൊട്ടിയം എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പിണറായി വിജയൻ മോദിയുമായിട്ടുള്ളൊരു കരാറിൽ ആദ്യമേ നടപ്പിലാക്കാൻ പോകുന്നത്, CAA ആദ്യമേ നടപ്പിലാക്കാൻ പോകുന്നത് കേരളത്തിലാണ് എന്നൊക്കെ ഒരുപാട് കാര്യങ്ങളാണ് ഈ ഉള്ളിസുര പറയുന്നത്. പുള്ളിക്ക് പറയാലോ, കാരണം എന്ന് പറഞ്ഞാൽ ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്ന, ഇന്ത്യയിലുള്ള ഇത്രയും സംസ്ഥാനങ്ങളിൽ ഏറ്റവും ശക്തമായിട്ട് എതിർക്കുന്ന ഒരു സംസ്ഥാനമുണ്ടെങ്കിൽ അത് കേരളം തന്നെയാണ്. അത് ഈ വിഷയം മാത്രമല്ല, മറ്റ് എല്ലാ വിഷയങ്ങളും ശക്തമായിട്ട് എതിർത്തുകൊണ്ട് അതിനെ ഒരു സമരമുറയായിട്ടും അതുപോലെ തന്നെ പാർലമെന്റിലും അതുപോലെ തന്നെ രാജ്യസഭയിലൊക്കെ ഇതിനെ ഓരോ വിഷയങ്ങളെ എടുത്ത് ഉയർത്തി കാണിക്കുന്ന ശക്തമായിട്ടുള്ള ഒരു നിലപാടിൽ ഉറച്ച ഒരു പാർട്ടി ആയതുകൊണ്ട് തന്നെ ഉള്ളിസുരയ്ക്ക് പലതും പറഞ്ഞ് ഈ രാജ്യത്ത് ഒരു കലാപമുണ്ടാക്കാൻ, സംസ്ഥാനത്തിലുള്ള ജനങ്ങൾ തമ്മിലുള്ള ഭിന്നിപ്പ് കൂട്ടാനും വേണ്ടി ഇദ്ദേഹം ശ്രമിക്കും. ഈ കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് പറഞ്ഞ് പുള്ളി പറഞ്ഞിട്ടുള്ള സംഭവം എന്താണ്, നമുക്കത് നോക്കാം. ട്രാൻസിറ്റ് ഹോം എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഈ കൊല്ലം ജില്ലയിലുള്ളത്. ട്രാൻസിറ്റ് ഹോം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം സൗദിയിലോ എന്താണ് മറ്റ് രാജ്യങ്ങളിലൊക്കെ പോയി താമസിക്കുമ്പോൾ അവിടെ നമ്മുടെ വിസയുടെ കാലാവധി കഴിയുമ്പോൾ ആ സ്ഥലങ്ങളിൽ നമ്മുടെ വിസയുടെ കാലാവധി കഴിഞ്ഞ് അവിടെ അനധികൃതമായിട്ട് തുടർന്ന് കഴിഞ്ഞാൽ അവർ നിയമപരമായിട്ട് നമ്മളെ പിടിച്ച് തടവിലിടുക എന്നുള്ളത് പതിവാണ്. ഇപ്പോൾ അമേരിക്കയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അറിയാലോ, ആ കാലാവധി കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ കാറ്റ് പോലും കയറാത്ത തുറങ്കിലടച്ച് കളയും. അതുപോലുള്ള എല്ലാ രാജ്യങ്ങളിലും സുരക്ഷ ഒരു ഇത് മാനദണ്ഡമായതുകൊണ്ട് തന്നെ അവിടെ പിന്നീട് തുടരുന്നവരെ പിടിച്ച് അകത്തിടുക എന്നുള്ള ഒരു പ്രവണതയുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇന്ത്യയിലും. ഇന്ത്യയിൽ പലയിടങ്ങളിലായിട്ട് ഈ എന്താണ് ആഫ്രിക്കൻ കൺട്രികളിൽ നിന്നും അതുപോലെ നൈജീരിയൻ കൺട്രികളിൽ നൈജീരിയയിൽ നിന്നൊക്കെ എന്താണ് ഓരോരുത്തരായിട്ട് വന്നിട്ടുള്ളവർ, ഇവർ ചിലപ്പോൾ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് ഇവിടെ ശിക്ഷ അനുഭവിക്കുമായിരിക്കും. അപ്പോൾ അനുഭവിച്ചു കഴിഞ്ഞവർ ശിക്ഷ കഴിഞ്ഞിട്ട് പോകാൻ വേറെ ഇടമില്ലാത്തത് കൊണ്ട് അവരിവിടെ തങ്ങേണ്ടി വരും. അപ്പോൾ അവർ തന്നെയാണ് ഇതിനു വേണ്ടിയിട്ട് ഒരു കോടതിയിലേക്ക് അപ്പീലിന് പോകുന്നത്. നമുക്ക് ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കോൺസെൻട്രേഷൻ ക്യാമ്പ് ഉണ്ടാക്കി തരണം, നമുക്ക് വേറെ പോകാൻ സ്ഥലമില്ല, ഇപ്പം ശിക്ഷ കഴിഞ്ഞവരാകട്ടെ. അതുപോലെ തന്നെ ഇപ്പം ഇതുപോലെ ഈ നമ്മുടെ വിസിറ്റിങ്ങിന് വന്നിട്ട് അവരുടെ എന്താണ് ഇവിടെ വിസയുടെ കാലാവധി കഴിഞ്ഞിട്ട് നിലയുറപ്പിക്കുന്നവരുടെ അവരെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറ്റവാളികളെ എന്താണ് തടവിലാക്കുന്ന ഒരു വകുപ്പൊന്നുമല്ല. ട്രാൻസിറ്റ് ഹോം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ളവർ, കാലാവധി കഴിഞ്ഞവർ അല്ലെങ്കിൽ തന്നെ ഇതുപോലെ ശിക്ഷ അനുഭവിച്ചിട്ട് പരോളിനിറങ്ങി നിൽക്കുന്നവർ, അവരെ ഒന്ന് പാർപ്പിക്കാൻ വേണ്ടി താൽക്കാലികമായിട്ടുള്ള ഒരു സംഭവമാണ് ഈ ട്രാൻസിറ്റ് ഹോം എന്ന് പറയുന്നത്. അല്ല കോൺസെൻട്രേഷൻ ക്യാമ്പൊന്നുമല്ല. ഇത് മുമ്പ് തൃശ്ശൂരായിരുന്നു ആദ്യമേ വന്നിരുന്നത്. പിന്നീട് അത് പൂട്ടി. അതിനുശേഷം ഇപ്പോൾ കൊട്ടിയത്ത് ഒരു വാടക കെട്ടിടത്തിലാണ് അവർ ഇപ്പം ഇതിൽ എന്താണ് ഇത്രയും പേരെ താമസിപ്പിക്കുന്നത്. 20ഓളം പേരെ താമസിപ്പിക്കാനുള്ള സൗകര്യമുള്ള ഒരു കെട്ടിടമാണ് ഈ ട്രാൻസിറ്റ് ഹോമിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പം ഇതിനെ വളരെയധികം ദുരുപയോഗം ചെയ്യുന്ന ഈ ഉള്ളിസുര ട്രാൻസിറ്റ് കോൺസെൻട്രേഷൻ ക്യാമ്പാണ് ഇവിടെ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നൊക്കെ വരുന്ന തീവ്രവാദികളെ കൊണ്ടുവന്ന് പാർപ്പിച്ച് ചുറ്റിനുമില്ല കമ്പിവേലി കെട്ടി മൊത്തത്തിൽ എന്താണ് കേന്ദ്ര സർക്കാരിൻ്റെ പട്ടാളം തോക്കും പിടിച്ച് നിൽക്കുന്ന ആ ഒരു സെറ്റപ്പൊക്കെയാണ് ഉള്ളിസുര പറഞ്ഞുണ്ടാക്കുന്നത്. ഇവനെ പോലുള്ള ഒരു മണ്ടൻ നമ്മുടെ കേരളത്തിലെങ്ങനെ ജനിച്ചു എന്നുള്ളതാണ് അത്ഭുതകരമായിട്ട് ചിന്തിക്കേണ്ടുള്ളത്. ഇവനെ പോലൊരു മണ്ടൻ എന്നിട്ട് അതങ്ങ് പറഞ്ഞങ്ങ് പരത്തുവാണ്. എന്തോ ഒരു അടിസ്ഥാനമായിട്ടൊരു എന്താണ് ഒരു ഇതിനെപ്പറ്റി ഒന്ന് പഠിക്കുകയോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒന്ന് തിരക്കിയിട്ടെങ്കിലും പുള്ളി പറയണ്ടേ? ഇതൊന്നുമില്ല, അങ്ങ് പറഞ്ഞ് പരത്തുവാണ്. പിണറായി വിജയൻ അങ്ങനെയാണ്, പിണറായി വിജയൻ ഇങ്ങനെ ചെയ്യാൻ പോകുന്നു, ഇവിടെയുള്ള 30% മുസ്ലിങ്ങളെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അവരെ പിടിച്ച് ജയിലിലിടാനുള്ള പ്ലാനാണ് ഇവൻ ഇങ്ങനെ പറഞ്ഞിരുന്നിട്ട് സമയത്ത് കാലുമാറും. ഇവനെയാണ് സത്യം പറഞ്ഞാൽ ആദ്യം പിടിച്ച് അകത്തേണ്ടുള്ളത്. ഇതുപോലുള്ള കള്ള പ്രചാരണങ്ങൾ ഉണ്ടാക്കുന്നതിന് പല രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തിക്കൊണ്ട് ഇവനെ ആദ്യം പിടിച്ചകത്ത് വേണം. അപ്പം നമ്മുടെ ഈ CAA നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്ന ഈ വേളയിൽ പിണറായി വിജയനെ അത് ആ പിണറായി സർക്കാരിനെ എന്താണ് വേറൊരു മുഖം ഉണ്ടാക്കിയെടുക്കാനാണ് സുരേന്ദ്രൻ ശ്രമിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് കോൺസെൻട്രേഷൻ ക്യാമ്പൊന്നുമല്ല, ഇത് ട്രാൻസിറ്റ് ഹോം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലുള്ള വിദേശ പൗരന്മാരെ പാർപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ഒരു സംഭവമാണ്. ഒരു SIയും 2 കോൺസ്റ്റബിളുമായിട്ടുള്ള മൂന്നംഗ സംഘമാണ് അവിടെ സുരക്ഷ ഒരുക്കുന്നത്. എല്ലാ അവകാശങ്ങളും അവർക്ക് അവിടെ ഉണ്ട്. ഒരു ജയിൽ പോലെ ഒന്നുമല്ല അവർക്ക് ഇത്. കുറ്റകൃത്യം ചെയ്തിട്ടുള്ളവരല്ലാത്തത് കൊണ്ട് തന്നെ, അത് കഴിഞ്ഞിട്ട് താമസിക്കുന്നവരായതുകൊണ്ട് തന്നെ അവർക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള സൗകര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇത് വെറുതെ അനാവശ്യമായിട്ടുള്ളൊരു വിവാദം ഉണ്ടാക്കിയെടുക്കാനാണ് സുരേന്ദ്രൻ ശ്രമിക്കുന്നത്. ഉള്ളി സുരയെ നമ്മൾ ബഹിഷ്കരിക്കുക, പറ്റുമെങ്കിൽ ചാണകം വലിച്ചെറിയുക അവന്റെ മുഖത്തേക്ക് എന്ന് പറഞ്ഞ് എനിക്ക് പറയാനുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.